peeps YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് ഈ മനോഹരവും അർത്ഥസമ്പുഷ്ടവുമായ ചിത്രം വരച്ച ചിത്രകാരൻ്റെ വീട്ടിലാണ്. അദ്ദേഹം ചിത്രകാരൻ മാത്രമല്ല, ലോകസഞ്ചാരിയാണ്, ഗ്രന്ഥകർത്താവാണ്, സർവോപരി ഒരു പുരോഹിതനാണ്. അദ്ദേഹത്തിൻ്റെ പേര് Reverend doctor K M George എന്നാണ്. ഇത് നമ്മുടെ ഇന്നത്തെ അതിഥിയായ father doctor K M George രചിച്ച പുസ്തകങ്ങളാണ്. നാനാർത്ഥങ്ങൾ എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്, നടത്തം എന്ന് പറയുന്ന മറ്റൊരു പുസ്തകമുണ്ട്. ഇത് ഗദ്യകവിതകളാണ്. ഇത് കൂടാതെ വേറെയും രണ്ട് പുസ്തകങ്ങൾ അകമ്പുറം അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. പിന്നെ ഈ പുസ്തകമാണ് വളരെയേറെ ശ്രദ്ധേയമായ പുസ്തകം. ആ പുസ്തകത്തിൻ്റെ പേര് ആധുനിക വിചാര ശില്പികൾ എന്നാണ്. നമ്മുടെ കാലത്തിന് വെളിച്ചം പകർന്ന, പുതുവെളിച്ചം പകർന്ന ചിന്തകന്മാരെക്കുറിച്ചുള്ള പഠനമാണ് ഈ പുസ്തകത്തിൽ father doctor K M George ചെയ്തിരിക്കുന്നത്. ഈ പുസ്തകത്തിനകത്ത് ഉംബർത്തോ എക്കോ ഉണ്ട്, നോം ചോംസ്കി ഉണ്ട്, പീറ്റർ ബർഗറുണ്ട്, വി എസ് രാമചന്ദ്രനുണ്ട്, സ്റ്റീഫൻ ഹോക്കിംഗ് ഉണ്ട്, ദലൈലാമയുണ്ട്. അങ്ങനെ വളരെയധികം ചിന്തകന്മാരെക്കുറിച്ചുള്ള പഠനമാണ് ഈ പുസ്തകത്തിൽ father doctor K M George ചേർത്തിട്ടുള്ളത്. നമുക്ക് അദ്ദേഹത്തോട് സംസാരിക്കാം. പീപ്സ് യൂട്യൂബ് ചാനലിലേക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. ഫാദർ നമസ്കാരം.
നമസ്കാരം.
ഈ ചിത്രം കണ്ട് സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. കാര്യം ഇത് വളരെയധികം ഈ പറഞ്ഞ വണ്ണം കമ്മ്യൂണിക്കേറ്റീവാണ്. ഇത് സർറിയലിസ്റ്റാണ്, അതേസമയം തന്നെ റിയലിസ്റ്റിക്കുമാണ്. ഈ ചിത്രത്തിൻ്റെ രചനയിലേക്ക് അച്ഛൻ എത്തിയത് എങ്ങനെയാണ്?
ഈ ചിത്രം കോവിഡ് കാലത്ത് വരച്ചതാണ്. നമ്മുടെ തലസ്ഥാന നഗരിയിലെ ഡൽഹിയിലെ കോവിഡ് അതിൻ്റെ മൂർധന്യത്തിലെത്തിയ സമയത്ത് ഒത്തിരിയേറെ ആളുകൾ ഓക്സിജൻ കിട്ടാതെ ഓക്സിജൻ സിലിണ്ടറിന് വേണ്ടിയും ഒക്കെ ഓടി നടക്കുന്ന കാഴ്ച മാധ്യമങ്ങളിൽ കണ്ടു. അതെന്നെ വല്ലാതെ സ്പർശിച്ചു. അപ്പോൾ ആ സമയത്താണ് ഈ ചിത്രം ഞാൻ വരയ്ക്കുന്നത്. ഇതിന് ഫിഷ് ബോഡി എന്ന് ഇംഗ്ലീഷിൽ പേര് കൊടുത്തിരിക്കുന്നു. മത്സ്യ ശരീരം എന്ന് ഏകവചനത്തിലാണ്. അതായത് ആയിരക്കണക്കിന് മീനുകൾ ഒരുമിച്ച് പ്രകാശവും ഓക്സിജനും കിട്ടുന്ന കോണിലേക്ക് ഉയരുകയാണ്. സമുദ്രത്തിൻ്റെ അടിയിൽ നിന്ന്, ആഴങ്ങളിൽ നിന്ന് മുകളിലേക്ക് ഉയരുന്ന ആ കൂട്ടം ഒരൊറ്റ മീനിൻ്റെ ശരീരം എടുക്കുകയാണ്. അതിനുള്ളിൽ എല്ലാം ആയിരക്കണക്കിനാണ് മീനുകൾ. പക്ഷേ എല്ലാം കൂടെ ചേർന്ന് അതിൻ്റെ ആ ഒരു ശരീരം എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതൊരു ഒരു രൂപകം, ഒരു മെറ്റഫർ പോലെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതായത് ഒരു വലിയ പ്രതിസന്ധി മനുഷ്യരാശിക്ക് നേരിടുന്ന സമയത്ത് നമ്മൾ എല്ലാ വിഭാഗീയതകളും മറന്നിട്ട് ഒരൊറ്റ ശരീരമായിട്ട് ചിത്തിരുന്നു. ഹ്യൂമാനിറ്റി ആസ് വൺ ബോഡി എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് ഇങ്ങനെയുള്ള പല രൂപങ്ങൾ ഈ കടലിനടിയിൽ മീനുകൾ എടുക്കാറുണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതിലൊരു രൂപം ഇങ്ങനെയാവാം എന്ന് ഞാനങ്ങ് സങ്കല്പിക്കുകയായി.
അതുപോലെ അച്ഛാ, ഈ ചിത്രത്തിനകത്ത് നമ്മളിതിൻ്റെ വരകളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഭയാനകമായൊരു മോമെൻറ്റും ഉണ്ട്. അതായത് വളരെ ഭയാനകമായ, വളരെ അത്യാവേശപൂർവമുള്ള മീനുകളുടെ കൂട്ടത്തിൻ്റെ മുൻ മുന്നേറ്റമാണ് ഇതിനകത്ത് കാണിക്കുന്നത്. രക്ഷ പ്രാപിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഈ പറഞ്ഞുകൊണ്ട് മരണഭയത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയുള്ള അതിഭയാനകമായ ഒരു ചലനത്തിൻ്റെ ഒരു മൊമെൻറ്റം ഈ ചിത്രത്തിൽ ഉണ്ടെന്ന് തോന്നുന്നു. ഈ മൊമെൻറ്റം എന്നത് യാദൃച്ഛികമായിട്ട് വന്നതാണോ അതോ നൈസർഗികമായിട്ട് തന്നെ ഉത്ചോദനയാൽ വന്നു ചേർന്ന ഒരു മൊമെൻറ്റമാണോ?
ഈ ചിത്രത്തിൻ്റെ രചനയിൽ അങ്ങനെ ബോധപൂർവം ഞാൻ അങ്ങനെ ഒരു ഒരു ഭയവികാരമുണ്ടാക്കണമെന്ന് ഉദ്ദേശിച്ചില്ല. ബ്രഷ് ഉപയോഗിച്ചപ്പോൾ ഈ വലിയ ആഴം, സമുദ്രത്തിൻ്റെ ആഴമെന്ന് പറയുന്നത് മരണത്തിൻ്റെ ഒരു പ്രതിരൂപമാണല്ലോ. അപ്പം ഇരുട്ടിൽ നിന്നും മരണത്തിൽ നിന്നും മനുഷ്യരിങ്ങനെ മുകളിലേക്ക് ഒരുമിച്ചൊരു ശരീരമായിട്ട് ഉയരുന്നു. നമ്മളൊറ്റയ്ക്ക് നിന്നാൽ നമ്മൾ പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകും, അപകടത്തിൽപ്പെടും. ഒരുമിച്ച് നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു വലിയ ഡൈനമിസമുണ്ട്, അതിൻ്റെ ഒരു സോളിഡാരിറ്റി ഉണ്ട് എന്നുള്ള ചിന്തയാണ് എന്നെ എന്നെ പ്രധാനമായിട്ടും നയിച്ചത്.
ഫാദർ, അങ്ങ് ചിത്രരചനയിൽ ഏർപ്പെടുന്നു, ശില്പരചനയിൽ ഏർപ്പെടുന്നു. അങ്ങ് വ്യത്യസ്തമായ സങ്കേതങ്ങളാണ് ഈ രണ്ട് രചനാ വഴികളിലും ഉപയോഗിക്കുന്നത്. അങ്ങ് എങ്ങനെയാണ് ഈ ചിത്രരചനയിലേക്ക് എത്തിയത്?
ചെറുപ്പം മുതൽക്ക് തന്നെ ചിത്രരചനയിൽ എനിക്ക് പ്രത്യേകമായ താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ നാട്ടിലെ സാഹചര്യങ്ങളനുസരിച്ച് അങ്ങനെ ചിത്രരചന എന്ന് പറയുന്നത് ഒരു വലിയ ഗൗരവമായ കാര്യമല്ല എന്നാണല്ലോ മുതിർന്നവരെ ചിന്തിക്കുന്നത്. അതുകൊണ്ട് പഠനത്തിൽ ശ്രദ്ധിക്കുക എന്നുള്ള ഉപദേശമാണ് എപ്പോഴും കിട്ടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് നോട്ട്ബുക്കിലൊക്കെ ഞാനിങ്ങനെ അതും ഇതുമൊക്കെ വരയ്ക്കുമെന്നല്ലാതെ ഗൗരവമായ ഒരു ചിത്രരചന ഒരിക്കലും നടത്തിയിട്ടില്ല. എന്നാൽ ഞാനിവിടെ കോളേജിലെ വിദ്യാഭ്യാസവും സെമിനാരി പഠനവുമെല്ലാം കഴിഞ്ഞ് എനിക്ക് വേദശാസ്ത്രത്തിൽ ഉപരിപഠനം നടത്താനായിട്ട് പാരീസിൽ യൂറോപ്പിലേക്ക് പോകാൻ അവസരമുണ്ടായി. അപ്പം ആദ്യം ബെൽജിയത്തിലെ ലുവൈൻ യൂണിവേഴ്സിറ്റിയിലായിരുന്നു മാസ്റ്റേഴ്സ്. അത് കഴിഞ്ഞിട്ട് പാരീസിൽ ചെന്നപ്പോഴാണ് വാസ്തവത്തിൽ ഈ ലോക ചിത്രകലയുടെ ഒരു വലിയ പ്രപഞ്ചം അവിടെ നമ്മൾ കാണുന്നത്.
അച്ഛൻ ഈ പാരീസിലെ കഫേകളിലെ അനുഭവങ്ങളൊക്കെ ഒന്ന് പങ്കുവയ്ക്കാമോ?
ഞാനവിടെ ചെല്ലുന്ന സമയം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ ആദ്യപാദമാണ്. അപ്പോഴവിടെ വലിയ വിദ്യാർത്ഥി പ്രക്ഷോഭണവും മറ്റും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലുണ്ടായി. അതിനുശേഷം യൂറോപ്പിലെ സാഹചര്യങ്ങളെല്ലാം തന്നെ മാറി. ഈ ആധികാരികമായ വ്യവസ്ഥകളെല്ലാം വിദ്യാർത്ഥികളും യുവജനങ്ങളും വലിച്ചെറിഞ്ഞു കളഞ്ഞു യൂണിവേഴ്സിറ്റികളിലും മറ്റുമൊക്കെ. അതുകൊണ്ട് സോർബോൺ യൂണിവേഴ്സിറ്റിയിൽ നടന്ന വലിയ സമരങ്ങളുടെ ഒരു ആഘാതം അപ്പോഴും പാരീസ് നഗരത്തിലും നമ്മുടെ പാശ്ചാത്യ സംസ്കാരത്തിലും നന്നായിട്ട് ഉണ്ടായിരുന്നു. കഫേകളെന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായിരുന്നു യുവജനങ്ങൾക്കും പ്രത്യേകിച്ചും അന്നത്തെ ചിന്തകർക്ക്. ജോൺ പോൾ സാർത്തറിനെ പോലെയുള്ള ചിന്തകർ വിദ്യാർത്ഥികളെ കണ്ടുകൊണ്ടിരുന്നത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലായിരുന്നു. പക്ഷേ ഞാനവിടെ ചെല്ലുന്ന സമയത്ത് അവരൊക്കെ പരസ്യമായ പ്രവർത്തനങ്ങളിൽ നിന്ന് പിൻവാങ്ങിക്കഴിഞ്ഞിരുന്നു. എങ്കിലും പോസ്റ്റ് മോഡേണിസത്തിൻ്റെ വലിയ വക്താക്കളായി ഉയർന്ന ഡെറിഡായും ഫൂക്കോയും അതുപോലെ ലെവിസ്ട്രോസ് എന്ന് പറയുന്ന വലിയ ചിന്തകൻ, അവരൊക്കെ പാരീസിൽ പഠിപ്പിക്കുന്ന സമയമാണ്. അതിലെ ഫൂക്കോയും മറ്റും നേരിട്ട് കാണുന്നതിനൊക്കെ എനിക്ക് അവസരമുണ്ടായി. പ്രത്യേകിച്ച് ഫ്രഞ്ച് ഭാഷ അറിഞ്ഞിരുന്നെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. ഇംഗ്ലീഷ് അവർക്ക് ആ സമയത്ത് എഴുപതുകളിലെ വളരെ വളരെ അപരിചിതമായ ഭാഷയായിരുന്നു.
ഈ കഫേകളിലൊക്കെ സമയം എപ്പോഴാണ് കഫേകളൊക്കെ സജീവമാകുന്ന സമയം? രാത്രികളിലാണോ അതോ പകലാണോ?
ഇവരെല്ലാം തന്നെ ഏതെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ആളുകളാണ്. പകലൊക്കെ അവരുടെ ജോലിയാണ്. എന്നാൽ സന്ധ്യാസമയത്ത് കുറേ രാത്രിയാകുവോളം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചർച്ചകളും ഒക്കെ നടക്കാറുണ്ട്.
അപ്പോൾ നമുക്ക് പരിചയമുള്ള കഫേ എന്ന് പറയുന്നത് നമ്മുടെ കോഫി ഹൗസാണ്. അവിടെ ചെന്ന് നമ്മളൊരു കാപ്പി ഓർഡർ ചെയ്താൽ എത്ര നേരം വേണമെങ്കിലും ഇരുന്ന് നമുക്ക് സംസാരിക്കാം. പാരീസിലെങ്ങാണ് അവ എങ്ങനെയാണ് അവസ്ഥ?
അത് ഈ സമയത്ത് മാത്രമല്ല, യൂറോപ്പിലെ ഈ കഫേകൾ എന്നൊക്കെ പറയുന്നത് അത് എത്ര സമയം വേണമെങ്കിലും നമുക്ക് അവിടെ ഇരിക്കാം. അതിനാരും വന്ന് നമ്മളെ ഒന്നും പറഞ്ഞു വിടുകയില്ല. കാരണം പല ചിത്രകാരന്മാരും അതുപോലെ ധൈഷണിക രംഗത്ത് ഉയർന്ന ആളുകളൊക്കെ പലരും കൂടുതൽ സമയം ഇൻ്ററാക്ഷന് വേണ്ടി ചെലവിടുന്നത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ്. അതൊരു പബ്ലിക് സ്പേസാണ്. അതേസമയം തന്നെ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്, ആരും നമ്മളെ ഇറക്കി വിടുകയില്ല. ഇങ്ങനെയൊക്കെയുള്ള ഒരു space of freedom and creative discussion, ഇതൊക്കെയായിരുന്നു ഗൗരവമായ സംഗതികൾ. അത് യൂണിവേഴ്സിറ്റിയുടെ കഫേയിൽ മാത്രമല്ല, യൂണിവേഴ്സിറ്റി കേന്ദ്രങ്ങളിലൊക്കെ അങ്ങനെയുള്ള ധാരാളം പൊതുസ്ഥലങ്ങൾ, പൊതു ഇടങ്ങളുണ്ടായിരുന്നു.
ഫാദർ, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു പ്രശ്നമായി യുവജനത ഉയർത്തിക്കൊണ്ട് വരുന്നത് നൈറ്റ് ലൈഫിനെ കുറിച്ചാണ്. നമ്മളൊക്കെ എട്ട് മണി കഴിയുമ്പോൾ വീട്ടിൽ കയറുന്നു, നമ്മുടെ മാർക്കറ്റുകളെല്ലാം അടയുന്നു, കടകളെല്ലാം അടയുന്നു, അങ്ങേ അറ്റം പോയാൽ പത്ത് മണി. ഫാദർ പാരീസിലുള്ള സമയം ഇത്രയും വർഷം മുമ്പ് പാരീസിലെ നൈറ്റ് ലൈഫ് എങ്ങനെയായിരുന്നു?
അത് പലതരത്തിലെടുക്കുക. ഞാനിപ്പോൾ ഈ പറഞ്ഞത് കുറച്ചൊരു ബൗദ്ധിക തലത്തിൽ അക്കാദമികമായിട്ടും മറ്റും ചിന്തിക്കുന്ന ആളുകളുടെ ഒരു കൂട്ടമാണ്. വേറെ പലതരത്തിലുള്ള തലങ്ങളുണ്ടല്ലോ നൈറ്റ് ലൈഫിന്. പ്രത്യേകിച്ചും പ്രസിദ്ധമായ നഗരങ്ങളിലൊക്കെ ഡാൻസ് ക്ലബ്ബുകളും മറ്റുമൊക്കെയുള്ള ധാരാളം അവസ്ഥകളുണ്ട്. അതുകൊണ്ട് അതിൻ്റെ അകത്ത് എനിക്കുള്ള അനുഭവം വളരെ പരിമിതമായ ഒരു അനുഭവമാണ്. കാരണം നമ്മുടെ പ്രത്യേക സാഹചര്യങ്ങളിൽ എൻ്റെ എനിക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ ചിത്രകലയും മുമ്പേ പറഞ്ഞ ബൗദ്ധിക ചില ചർച്ചകളും നമ്മളെ പ്രത്യേകിച്ച് ആകർഷിക്കുമായിരുന്നു.
ഫാദർ, അങ്ങ് അവിടെ ചെന്നത് ബൗദ്ധിക കാലുഷ്യത്തിൻ്റെ ഒരു കാലഘട്ടത്തിലാണ്. ആ ബൗദ്ധിക കാലുഷ്യം ആ കാലത്ത് അവിടെ ഉണ്ടായിരുന്ന യുവജനങ്ങൾ എങ്ങനെയാണ് പ്രതിഫലിപ്പിച്ചത്?
അവിടെയും ഒരു ജനങ്ങളിൽ ഒരു ചെറിയ,
അപ്പം ഞാനൊന്ന് ക്ലാരിഫൈ ചെയ്യാം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നത് ഒരു പക്ഷേ തെറ്റായിരിക്കാം, യുവജനങ്ങൾ ഈ ബൗദ്ധിക സമ്മർദ്ദം താങ്ങാനാകാതെ ലഹരിയിൽ അഭയം തേടുന്നു എന്നാണ്. പാരീസിൽ എന്തായിരുന്നു അന്നത്തെ കാലാവസ്ഥ?
ഞാൻ പാരീസിനെ മാത്രം കേന്ദ്രീകരിക്കുന്നില്ല. കാരണം ആ സമയത്ത് യൂറോപ്പിൽ പല രാജ്യങ്ങളിലും പോകുന്നതിനെനിക്ക് അവസരമുണ്ടായി. അതുകൊണ്ട് പശ്ചിമ യൂറോപ്പിൽ പൊതുവായിട്ട് ഉള്ള ഒരു അവസ്ഥ ഈ ലഹരിയുടെ തുടക്കം അവിടെയാണ്. നിങ്ങൾക്കറിയാമല്ലോ, ധാരാളം ചെറുപ്പക്കാരെ ഇന്ത്യയിലേക്കും തായ്ലൻഡിലേക്കും ഏഷ്യയിലേക്കുമൊക്കെ ഒരു പുതിയ ആധ്യാത്മികത തേടിപ്പോയ ആളുകളുണ്ട്. അതേസമയം തന്നെ അവരേതോ ഒരു സ്വപ്ന ലോകത്തിലാണ്. കാരണം അവർക്ക് അവരുടെ പാശ്ചാത്യ സംസ്കാരത്തിൽ ലഭ്യമല്ലാതിരുന്ന എന്തോ ഒന്ന് തേടുന്ന ആളുകളായിരുന്നു. അത് ലഹരിയുണ്ട്, പലതരത്തിലുള്ളതായ ഒരു പെർമിസീവ് സൊസൈറ്റി എന്ന് നമ്മൾ പറയുന്ന ആ ഒരു സ്വാതന്ത്ര്യം ചെറുപ്പക്കാർ ധാരാളം അവിടെ ഉപയോഗിച്ചിരുന്നു. അതൊരു പാരീസിൽ മാത്രമല്ല, യൂറോപ്പിൽ പൊതുവായിട്ടന്നുണ്ടായിരുന്ന ഒരു സാഹചര്യമാണ്.
ഈ ഭൗതിക വിജയവും ആധ്യാത്മിക കാലുഷ്യങ്ങളും അതെങ്ങനെയാണ് തരണം ചെയ്യപ്പെട്ടത് അക്കാലത്ത്?
അതായത് രണ്ടാം ലോകയുദ്ധം കഴിഞ്ഞ് പൂർണ്ണമായിട്ടും തകർന്നു പോയ പശ്ചിമ യൂറോപ്പ് ഉയർന്നു വരുന്ന സമയത്താണ് ഞാനവിടെ ചെല്ലുന്നത്. അപ്പം സാമ്പത്തികമായിട്ടും അതുപോലെ സാംസ്കാരികമായിട്ടും ഒരു പുതിയ ഉയർച്ചയിലേക്ക് അവർ ഫ്രാൻസ്, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഒരു സമയത്ത് അവർക്ക് കോളനികളുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് ഈ കോളനികളെല്ലാം തന്നെ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. യുദ്ധവും കഴിഞ്ഞ് തളർന്നിരുന്ന സമയത്ത് ഒരു പുതിയ ചൈതന്യം കൊണ്ടുവന്നത് ചെറുപ്പക്കാരാണ് എന്ന് പറയാൻ സാധിക്കും. അപ്പം പക്ഷേ അതോടൊപ്പം തന്നെ മതത്തിൻ്റെയും അതുപോലെ അധികാരത്തിൻ്റെയും ഒക്കെ പല പരമ്പരാഗത വ്യവസ്ഥകളും തകർന്നുപോയി.
യൂറോപ്യൻ രാജ്യങ്ങളിൽ ജനാധിപത്യമാണ്, ജനങ്ങളുടെ ഹിതമാണ് അവിടെ വാഴുന്നത്. അച്ഛൻ കണ്ട യൂറോപ്യൻ ഡെമോക്രസിയും ഇന്ത്യൻ ഡെമോക്രസിയും തമ്മിൽ ഒരു താരതമ്യം ചെയ്യാമോ?
യൂറോപ്പിലെ രാജ്യങ്ങളൊക്കെ പൊതുവെ ചെറിയ രാജ്യങ്ങളാണ്. ജനസംഖ്യ നമ്മുടേതുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ വളരെ ചെറിയ കൂട്ടമാണ്. അപ്പോൾ അവിടെ ഈ ആളുകളുടെ താല്പര്യങ്ങളും അവരുടെ അഭിപ്രായങ്ങളും അറിയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ടായിരുന്നു. ഇപ്പോൾ സ്വിറ്റ്സർലൻഡ് പോലുള്ള രാജ്യത്ത് വാസ്തവത്തിൽ നമ്മുടെ പഞ്ചായത്ത് പോലെ അവരുടെ ചെറിയ കാൻറ്റോണുകളുണ്ട്. അവരൊരു ഇലക്ഷനൊക്കെ നടത്തുന്ന എല്ലാവരോടും കൂടി വന്നിട്ട് നടത്തുന്ന രീതിയാണ്. അപ്പം ജനാഭിപ്രായം അറിയാനായിട്ടുള്ള മാർഗങ്ങൾ നമ്മളെക്കാൾ കൂടുതൽ അവിടെ ഉണ്ടായിരുന്നു. നമ്മളിത്രയും വിശാലമായ രാജ്യത്ത് അന്ന് ടി വി പോലും ഇന്ത്യയിൽ ആയിട്ടില്ല ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ ആരംഭത്തിൽ കാര്യമായി. അപ്പം പത്രമാധ്യമങ്ങളിലൂടെയൊക്കെയാണ് ഇത് അറിയുന്നത്. എങ്കിലും എനിക്ക് അഭിമാനമുണ്ടായിരുന്നു, നമ്മുടെ രാജ്യം എത്ര വലിയൊരു രാജ്യം, അന്ന് ധാരാളം പട്ടിണിയും തൊഴിലില്ലായ്മയും ഒക്കെയുള്ള നമ്മുടെ രാജ്യത്തിന് ഇങ്ങനെ ഒരു വലിയ ശക്തിയുണ്ട്, ജനാധിപത്യത്തിൻ്റെ ഒരു ഊർജം അതിനുണ്ടെന്നുള്ളത് എനിക്കെപ്പോഴും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് ഒരുപക്ഷെ പാശ്ചാത്യ രാജ്യങ്ങളിൽ ഉള്ളതിനേക്കാൾ ശക്തിയായ ഒരു ജനാധിപത്യ ഒരു സംവിധാനം നമുക്കിവിടെ ഉണ്ടായിരുന്നു. കറപ്ഷനൊക്കെ ഒരു വശത്തുണ്ട്.
ഫ്രാൻസിൽ അങ്ങ് കണ്ട സാംസ്കാരിക വൈവിധ്യങ്ങൾ എന്തെല്ലാമാണെന്ന് പറയാമോ?
നമ്മളെ ഇന്ത്യയിലെ കേരളത്തിൽ നിന്ന് പ്രത്യേകിച്ചും ഒരു ഗ്രാമപ്രദേശത്ത് ജനിച്ചു വളർന്ന ഞാൻ യൂറോപ്പിൽ ചെല്ലുമ്പോൾ നമുക്കതിനെക്കുറിച്ച് ഈ വായിച്ചുള്ള അറിവ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ കാണുന്നത് പോലെ ടി വിയിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഒന്നും നമ്മൾ ഇത് അറിഞ്ഞിട്ടില്ല. വായിച്ചുള്ള അറിവ് ഉണ്ട് മാത്രമല്ല, അവരുടെ സംസ്കാരത്തെക്കുറിച്ചുള്ള വായനയിലൂടെ നമുക്ക് ലഭിക്കുന്ന ഒരു ഒരു ബോധ്യമുണ്ടല്ലോ. അവിടെ ചെല്ലുമ്പോൾ മനസ്സിലാക്കുന്നത് അന്ന് നമ്മുടെ രാജ്യത്ത് നിലനിന്ന ഒരു സാമൂഹ്യ സാഹചര്യവും ആയിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ അവർ വളരെ വളരെ അഡ്വാൻസ്ഡ് ആയിരുന്നു. അന്ന് ഞാൻ വിചാരിച്ചു ഒരു പക്ഷേ നൂറ് വർഷമായാലും നമുക്ക് അങ്ങനെയുള്ള സൗകര്യങ്ങൾ ഇന്ത്യയിൽ ലഭ്യമാവുകയില്ല എന്ന് തോന്നിച്ചെങ്കിലും പെട്ടെന്ന് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾക്ക് ശേഷം ഇവിടെ അതെല്ലാം വന്നു. പക്ഷേ അതൊരു കൺസ്യൂമർ സൊസൈറ്റിയാണ്, അവിടെയാണ് അതിൻ്റെ പ്രശ്നം വരുന്നത്. ഞാനിപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ ആദ്യം യൂറോപ്പിലെ രാജ്യങ്ങൾ രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് നമുക്കൊരു പുതിയ രാജ്യത്ത് ചെല്ലാൻ പറ്റും. ട്രെയിനിലൊക്കെ സഞ്ചരിക്കുമ്പം കണ്ടിട്ടുണ്ട്, രണ്ടാം ലോകയുദ്ധത്തിൽ പങ്കെടുത്ത ആളുകളൊക്കെ സർവൈവ് ചെയ്ത ആളുകൾ അവിടെയുണ്ട്. യുദ്ധത്തിൽ പങ്കെടുത്ത ആളുകൾ, കൈ പോയവർ, കാല് പോയവർ, അംഗഭംഗം വന്ന ആളുകളൊക്കെ അവിടെ ജീവിക്കുന്നുണ്ട്. സ്ത്രീകളെ ട്രെയിനിലൊക്കെ ഇരുന്നാൽ എപ്പോഴും അവരിങ്ങനെ തയ്ച്ചുകൊണ്ടിരിക്കുന്നത് കാണാം. അവരുടെ കയ്യിൽ നൂലും സൂചിയും ബട്ടണും ഒക്കെ ഉണ്ട്. അതായത് ഒരു ബട്ടൺ പോയാൽ അത് ഉടനെ തന്നെ പിടി, കാരണം വലിയ ദാരിദ്ര്യം അവർക്കുണ്ടായി രണ്ട് യു മഹായുദ്ധങ്ങളിലൂടെ. അതുകൊണ്ട് ആ കാര്യത്തിൽ ശ്രദ്ധിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ ചെന്നാൽ അതല്ല കാണുന്നത്. ഇപ്പോൾ ഒരു ചെറിയ ബട്ടൺ പോയാൽ ആ പുതിയ വസ്ത്രം അതോടെ അവർ എറിഞ്ഞു കളയും, എറിഞ്ഞു കളഞ്ഞിട്ട് പുതിയത് വാങ്ങിക്കുകയാണ്. അതാണ് കൺസ്യൂമർ സൊസൈറ്റിയുടെ ഒരു അതിപ്രസരമാണ് നമുക്കിപ്പോൾ അവിടെ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ചില പരമ്പരാഗത മൂല്യങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, പലപ്പോഴും യൂറോപ്പിലുള്ള ആളുകൾ ഒരു കാര്യം പറഞ്ഞാൽ അവർ അവരത് നിവർത്തിക്കും. വാഗ്ദാനം ചെയ്താൽ അവർ പിന്നെ അതിന് ഒഴിവ് കഴിവൊന്നും പറയാറില്ല. സമയം പറഞ്ഞാൽ അത് പാലിക്കും. അങ്ങനെയുള്ള ഒരു പരസ്പര ബന്ധത്തിലുള്ള ഒരു ഉറപ്പ് നമുക്കുണ്ടായിരുന്നു. അതിപ്പോൾ ഇപ്പോൾ ഉണ്ടോ എന്നെനിക്ക് എനിക്കറിഞ്ഞുകൂടാതെ പ്രത്യേകിച്ചും വടക്കൻ യൂറോപ്പിലേക്ക്, സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലേക്ക് ചെല്ലുമ്പോൾ അത് വളരെ കൂടുതലായിരുന്നു. അവർ വളരെ ഗൗരവക്കാരാണ്. പറയുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് അവർക്ക് തെക്കൻ യൂറോപ്പിലേക്ക് ഇപ്പം ഇറ്റലി, സ്പെയിൻ, പോർച്ചുഗൽ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് മെഡിറ്ററേനിയൻ രാജ്യങ്ങളാണ്. അവിടെ ചെല്ലുമ്പോൾ അത് കുറച്ച് അയവുണ്ട്. അവർക്ക് ചെറിയ കൊച്ചു കൊച്ചു കള്ളങ്ങളൊക്കെ പറയാനും ചെറിയ തട്ടിപ്പ് നടത്താനും ഒക്കെ വലിയ സ്നേഹമുള്ള ആളുകളാണ്. സ്നേഹവും വലിയ ആതിഥ്യവും ഒക്കെ ഉണ്ട്. പക്ഷേ അവർക്ക് മറ്റേ അങ്ങനെയില്ല. ഇതാ യൂറോപ്പിലെ മതപരമായ ആ ഒരു വ്യവസ്ഥയുടെ ഒരു പ്രതിഫലനം കൂടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു വശത്ത് റോമൻ കത്തോലിക്ക മതവും മറുവശത്ത് നവീകരണ പ്രോട്ടസ്റ്റൻ്റ് സഭകളുമായിരുന്നു യൂറോപ്പിൽ നമ്മൾ ഒരു സമയത്ത്. ഇപ്പോൾ അതൊക്കെ ഒത്തിരി വ്യത്യാസം വന്നിട്ടുണ്ട്.
ഫാദർ അവിടെ ഉണ്ടായിരുന്നപ്പോൾ, അതായത് ഫ്രാൻസിലുണ്ടായിരുന്നപ്പോൾ അവിടുത്തെ സോഷ്യൽ സർക്കംസ്റ്റാൻസസ് എന്തായിരുന്നു?
അവിടുത്തെ സോഷ്യൽ സർക്കംസ്റ്റാൻസ് മുമ്പ് പറഞ്ഞതുപോലെ ഈ ഒരു വശത്ത് അവിടെ അന്നും വളരെ വിഷമിച്ച് കഴിയുന്ന ആളുകൾ ധാരാളമുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രാമങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ഒരു ഫോൺ പോലുമില്ലാത്ത വീടുകളുണ്ട്. അതുപോലെ അവരുടെ വളരെ പരമ്പരാഗതമായിട്ടുള്ള അടുപ്പ്, വിറക് വെച്ച് തീ കത്തിക്കുന്ന അടുപ്പ്, എപ്പോഴും അടുപ്പിൻ്റെ മുകളിലൊരു വലിയ ചെമ്പ് കലം ഇങ്ങനെ തൂക്കിയിട്ടേക്കും. അതിനകത്ത് വെള്ളമുണ്ട്. അപ്പോൾ അവർക്ക് ആവശ്യമുള്ള സമയത്ത് ചൂടുവെള്ളം കിട്ടും. വലിയ വിൻ്റർ വരുമ്പോഴേ ചൂടുവെള്ളം കിട്ടാൻ വേണ്ടി അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അതൊക്കെ പൂർണ്ണമായിട്ടും മാറിക്കാണും. അതുപോലെ സമ്മർ കഴിഞ്ഞ് വിൻ്റർ ആകുമ്പോഴത്തേക്ക് ആളുകൾ ഈ മരങ്ങളൊക്കെ പിന്നെ വിറകാക്കി വളരെ എല്ലാവരും കോടാലിയെടുത്ത് വെട്ടുന്ന വൃദ്ധന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം വിൻ്റർ മൂന്നാലഞ്ച് മാസം അവർക്ക് കഴിഞ്ഞുകൂടണം. ഇപ്പോഴെല്ലാം സെൻട്രൽ ഹീറ്റിങ്ങും ഇലക്ട്രിക് ഹീറ്റിങ്ങും ഒക്കെ ആയിക്കഴിഞ്ഞു. അതുകൊണ്ടത് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം ആളുകൾ നമ്മുടെ ആളുകളെ പോലെ തന്നെയാണ് അതിൻ്റെ അടിസ്ഥാനപരമായിട്ട്. നമ്മളെ ഗ്രാമങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വീട് നമ്മളെ സ്വീകരിക്കും നന്നായിട്ട്. നമ്മളൊക്കെ ചോദിക്കുന്ന പോലെ നമ്മുടെ വീട്ടുകാര്യങ്ങളൊക്കെ ചോദിക്കും, നിങ്ങൾ എത്ര പേരുണ്ട്, നിങ്ങൾക്ക് എന്താണ് അവിടെയൊക്കെ കൃഷിയും കാര്യങ്ങളും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. പക്ഷേ ഏർബൻ സിറ്റുവേഷൻ, അതായത് നഗരങ്ങളിൽ ഉള്ള അവസ്ഥ വളരെ വ്യത്യാസമാണ്. കാരണം അവിടെ വരുന്ന ആളുകൾ കുറേ കൂടെ അപരിചിതത്വം അവർ നടിക്കും, കുറച്ചുകൂടെ സോഫിസ്റ്റിക്കേറ്റഡ് ആണ്. പ്രത്യേകിച്ചും ഞാൻ കൂടുതലും ഉണ്ടായിരുന്ന സാഹചര്യങ്ങളിലൊക്കെ അക്കാദമിക്കായിട്ടുള്ള ഒരു കേന്ദ്രങ്ങളിലായിരുന്നു കൂടുതലും എൻ്റെ എൻ്റെ പഠനം.
ഫ്രാൻസിലെ സൊസൈറ്റിയിലെ ഫോൾട്ട് ലൈനുകൾ എന്തെല്ലാമായിരുന്നു എന്ന് അച്ഛൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് ആ സമൂഹം എങ്ങനെയാണ് പരസ്പരം ഭിന്നിച്ചിരുന്നതെന്ന് അച്ഛൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
പരമ്പരാഗതമായിട്ട് ഉള്ളതിൻ്റെ പല അവശിഷ്ടങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് അവരുടെ അരിസ്റ്റോക്രസി എന്ന് പറയുന്ന ആളുകൾ, അവർ നമ്മുടെ പ്രഭുക്കന്മാരുടെ ആ ഒരു മട്ടിൽ ഒക്കെ ജീവിക്കുന്ന ആളുകളാണ്. അവരുടെ ദാസ്യവൃത്തി ചെയ്യുന്ന ആളുകളുടെ ഒരു ഒരു തലം ഉണ്ടായിരുന്നു അവിടെ. പിന്നെ തൊഴിലാളികൾ, വർക്കേഴ്സ് എന്ന് പറയുന്നത് അവിടുത്തെ സമൂഹത്തിലെ ഭൂരിപക്ഷമാണ്. പക്ഷേ അവരാണ് വ്യാവസായിക വിപ്ലവത്തിൻ്റെ തുടക്കത്തോടു കൂടി കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവന്നത്. ഇവരൊക്കെ തമ്മിൽ സാമൂഹികമായ അന്തരം വളരെ ഉണ്ടായിരുന്നു. ഒരു കല്യാണക്കാര്യമൊക്കെ വരുമ്പോഴത്തേക്ക് അപ്പോൾ ഒരു പിന്നെ അരിസ്റ്റോക്രസിയിൽപ്പെട്ട ഒരാൾ ഒരു തൊഴിലാളി വർഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുകയോ തിരിച്ചോ ഒക്കെ വരുന്നത് സ്വീകരിക്കാത്ത ഒരു സമൂഹം ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ പെട്ടെന്ന് മാറിപ്പോയി.
അപ്പോൾ peeps യൂട്യൂബ് ചാനലിനോട് ഇത്രയും വിശേഷങ്ങൾ പങ്കുവച്ചതിന് അങ്ങേക്ക് വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു. നമസ്കാരം.
Thank you.